കണ്ണേട്ടാ ഇപ്പൊ വരാട്ടോ. ഉണ്ണീൻ്റെ കുഞ്ഞിക്കൊന്ന് നോക്കട്ടെ, അവൾക്ക് വയ്യാത്ത കാരണാട്ടാ. ഏ ഇപ്പൊ വരാം. എന്തേ? ഏ ഓ ആ കിടക്കണ്ട കേട്ടാ. വേണടാ, കരയല്ലേ, വെറുതെ കരയല്ലേ. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം സ്വാതി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത് കുറച്ച് എന്താ പറയുക, എന്നത്തെയും പോലെ സന്തോഷകരമായ വിശേഷങ്ങളൊന്നും അല്ല ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. പിന്നെ നമ്മുടെ ഓരോ ദിവസത്തെയും വിശേഷങ്ങൾ ഞാനിങ്ങനെ വ്ളോഗുകളായിട്ട് ഇടുന്നത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ കല്യാണിക്കുട്ടിക്ക് തീരെ വയ്യായിരുന്നു. പനിയും പിന്നെ അവൾക്ക് കാലിൽ ചെറിയൊരു വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് മൊത്തത്തിൽ നമ്മൾ ചില ദിവസങ്ങൾ നേരം വെളുക്കുമ്പോൾ തൊട്ട് നമുക്കാകെ എന്താ ചെയ്യണ്ടേ, എവിടെ നിന്നാണ് തുടങ്ങണ്ടേന്ന് അറിയാതെ നിന്ന് പോകുന്ന ചില ദിവസങ്ങളുണ്ടാവാറുണ്ട്. ഞാൻ ശരിക്കും അങ്ങനെ നിന്ന് പോകാറുള്ളത് ഞാൻ വീട്ടിലേക്കൊക്കെ നിൽക്കാൻ പോയിട്ട് ഇവിടെ നമ്മുടെ ഇവിടെ വന്ന് കയറുമ്പോൾ കുറേ പണികളിങ്ങനെ കിടപ്പുണ്ടാവും. അപ്പോൾ എനിക്ക് ഞാൻ ശരിക്കും നമ്മങ്ങനെ എന്താ പറയുക, ആകെ ബ്ലാങ്കായി പോകാമെന്ന് പറയില്ലേ, എവിടെ നിന്നാണ് തുടങ്ങണ്ടേ, എന്താ തുടങ്ങണ്ടേ, അങ്ങനെ അറിയാണ്ട് നിന്ന് പോകുന്ന ഒരു സമയം എനിക്ക് ഉണ്ടാവാറുള്ളത് അങ്ങനെയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ എവിടുന്നാ പണികൾ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നില്ല. ചില ദിവസം നേരം വെളുക്കുമ്പോഴും നമുക്ക് അങ്ങനെ തന്നെയാണ്. തലേ ദിവസം നമ്മൾ എന്തെങ്കിലും എല്ലാം കറിക്കുള്ള കാര്യങ്ങളൊക്കെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ ഭയങ്കര സ്പീഡിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിയും. നമ്മളതൊന്നും പ്ലാൻ ചെയ്ത് വെച്ചില്ല, നേരം വെളുത്ത് എണീറ്റിട്ടാണ് അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആകെ ഒരു തപ്പിപ്പിടുത്തായിരിക്കും. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ കല്യാണിക്ക് തീരെ വയ്യായിരുന്നു. വയ്യായിരുന്നു എന്ന് പറഞ്ഞാൽ രാത്രി ഞാനും അവളും ഉറങ്ങിയിട്ടില്ല. പിന്നെ അവളധികം ഒച്ചയുണ്ടാക്കാത്തതും ബഹളം ഉണ്ടാക്കാത്തതും കൊണ്ട് kannan ഉറങ്ങി. അല്ലെങ്കിൽ ഇപ്പോൾ കരയുകയൊക്കെ ചെയ്യായിരുന്നുവെങ്കിൽ കണ്ണൻ്റെയും ഉറക്കം പോവായിരുന്നു. പക്ഷെ ഞാനും കല്യാണി ഉറങ്ങിയില്ല. കല്യാണിക്ക് നല്ല പനിയായിരുന്നു രാത്രിയിൽ. പിന്നെ അപ്പോൾ അവൾ എണീക്കലും വെള്ളം കുടിക്കലും അതുപോലെ മരുന്ന് കൊടുക്കലും, വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആൾക്കിങ്ങനെ യൂറിൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് എണീക്കലൊക്കെ ആയിട്ട് ഞാനും കല്യാണി ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നേരം വെളുത്തപ്പോൾ ആൾക്ക് തീരെ വയ്യ, എണീറ്റ് നിൽക്കാൻ വയ്യ.
അല്ലെങ്കിൽ എന്നോട് അങ്ങനെ എടുക്കാനൊന്നും ആവശ്യപ്പെടാറില്ല അവൾ. അങ്ങനെ ഓടിച്ചാടി നടക്കുന്നൊരു പ്രകൃതമാണ് അവളുടെ എപ്പോഴും. അപ്പോൾ അമ്മ എനിക്ക് എടുക്കുക, അമ്മ എനിക്ക് കാലൊക്കെ വേദന എടുക്കണു, അമ്മ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ മരുന്ന് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് എന്തെങ്കിലും ഫുഡ് കഴിപ്പിക്കാനായിട്ടുള്ള ഭയങ്കര ഒരു തന്ത്രപ്പാടിലായിരുന്നു രാവിലെ തന്നെ പല്ലൊക്കെ തേപ്പിച്ച്. അപ്പോൾ ആൾക്ക് വയ്യ, നല്ല ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടനാണെങ്കിൽ നേരത്തെ തന്നെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണെങ്കിലും ചേട്ടൻ ജോലിക്കും പോയി ആകെ എന്താ ചെയ്യേണ്ടതെന്നുള്ളതിൽ നിൽക്കുകയായിരുന്നു. പിന്നെ രണ്ടാളെയും കൊണ്ട് ഓട്ടോ വിളിച്ച് പോകാമെന്ന് പറഞ്ഞാൽ കല്യാണിക്ക് നടക്കാൻ കുഴപ്പമില്ല, ആൾക്ക് അത്രയും ക്ഷീണമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഓട്ടോ വിളിച്ച് രണ്ടാളെയും ഞാൻ കൊണ്ടുപോകാറുണ്ട്. kannan എന്തായാലും എടുക്കണമല്ലോ, അല്ലാത്ത ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ അവളെ കണ്ണനും കൂടിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം അവൾക്ക് അത്രയും വയ്യ, അവൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ആകെ വാശിയാണ്, ഭയങ്കര പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആകെ പെട്ടുപോയി. അപ്പോൾ ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ അങ്ങനെ കല്യാണിക്ക് തീരെ വയ്യ, വായോ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വരുമ്പോഴേക്കും എനിക്ക് വീട്ടിലെ എല്ലാ കാര്യങ്ങളും മക്കളുടെ എല്ലാ കാര്യങ്ങളും തീർക്കണം, കാരണം വരുമ്പോഴേക്കും റെഡിയായി നിൽക്കണമല്ലോ. അപ്പോൾ സാധാരണ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ ചെയ്താൽ മതി, മക്കളുടെ പിറകെ നടക്കണം. എന്നാലും വയ്യാണ്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഡബിളാണല്ലോ അവരുടെ കൂടെ ഇരിക്കേണ്ടത്. അപ്പോൾ എല്ലാ ദിവസം എന്ന് പറഞ്ഞാൽ കണ്ണനാണ് ആദ്യം ഫുഡ് കൊടുക്കലും അവൻ്റെ കാര്യങ്ങളാണ് ആദ്യം നോക്കലും അവനെ പല്ല് തേപ്പിക്കലും കാര്യങ്ങളും എല്ലാം അവനാണ് ഞാൻ ഫസ്റ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കല്യാണിക്ക് തീരെ വയ്യ. അപ്പോൾ അവൾക്കാണല്ലോ നമ്മൾ കുറച്ചും കൂടെ മുൻഗണന. പിന്നെ അവളാണെങ്കിൽ കരഞ്ഞും കൊണ്ടിരിക്കുക, എനിക്ക് ഫുഡ് വേണ്ട, എനിക്ക് കിടന്നാൽ മതി കിടന്നാൽ മതി എന്നും പറഞ്ഞിട്ട് അവൾ കരഞ്ഞും കൊണ്ടിരിക്കുക. അപ്പോൾ അവൾക്ക് ഒന്ന് ഭക്ഷണം കൊടുത്ത് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾ കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ആദ്യം കല്യാണിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ടിരുന്നു. അപ്പോൾ kannan അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അവൻ പിന്നെ അവൻ ആദ്യം ചെയ്യണില്ലേ, അവൻ വാശി പിടിക്കാനോ കരയാനോ അങ്ങനെയൊന്നും നിൽക്കില്ല. അല്ലാത്ത സമയത്താണെങ്കിൽ ഇപ്പം ഞാൻ കല്യാണിനെ കൊഞ്ചിച്ചുകൊണ്ട് നടക്കുന്നതും അല്ലെങ്കിൽ അവളെ അവളെ കൂടുതലായിട്ട് തലോലിക്കുന്നതൊക്കെ കണ്ട ആൾക്ക് കുശുമ്പ് തോന്നും. പക്ഷെ ഇപ്പോൾ ആൾക്ക് വയ്യാന്നൊക്കെ പറയുമ്പോൾ അവനും അത് പറഞ്ഞാലൊക്കെ അറിയാം, അല്ലെങ്കിൽ ഇപ്പോൾ അവൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ അതൊക്കെ അവന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് അതൊന്നും ആൾക്ക് വലിയ വിഷയങ്ങളൊന്നും അവൻ കാണിക്കാറില്ല. അപ്പോൾ കല്യാണി അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല കേട്ടോ. ഞാൻ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അട കുറച്ച് കഴിച്ചു. അത് എന്തെങ്കിലും കഴിക്കാണ്ട് എങ്ങനെയാണ് മരുന്ന് കൊടുക്കാമെന്ന് വെച്ചിട്ട് നിർബന്ധിച്ചിട്ടാണ് കേട്ടോ കുറച്ച് അവൾ കഴിച്ചത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്, കാരണം ഭക്ഷണം കഴിക്കാണ്ടൊക്കെ ആകുമ്പോഴേ. അല്ലെങ്കിലും കല്യാണി ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര പിറകിലാണ്. കണ്ണൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെ. അപ്പം രണ്ടാളും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പുറകിലാണ്. പിന്നെ അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ വയ്യാണ്ടും കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് ആകെ ചില നിമിഷങ്ങൾ നമുക്കിങ്ങനെ കയ്യും കാലും വിറച്ച് പോവില്ലേ, അങ്ങനത്തെ നിമിഷങ്ങളൊക്കെയാണ് ഈ ഇവർക്ക് വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നൈറ്റിലാണെങ്കിലും നമുക്ക് ഭയങ്കര ടെൻഷനാണ്.
നമുക്ക് ശരിക്കും ഒന്നും ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ആൾക്ക് തീരെ വയ്യ. അല്ലെങ്കിൽ കല്യാണി ഇങ്ങനെയൊന്നും അല്ല, അവൾക്ക് ഒന്ന് തല പൊന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ നില ഇരിക്കൂല, നിൽക്കൂല, കിടക്കൂല. കിടക്കാനൊക്കെ നമ്മൾ വല്ല കെട്ടിയിട്ടല്ലേ അവളൊന്ന് കിടക്കുള്ളൂ. അതുപോലെയാണ് ആളിങ്ങനെ എപ്പോഴും ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരിത്. അപ്പോൾ ആൾക്ക് വയ്യ. അപ്പോൾ മുഖം കഴുകാൻ പോലും എനിക്ക് എനിക്കാൻ വയ്യ അമ്മ, കയ്യും കാലും തളരണു, അമ്മ എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മുഖമൊക്കെ കഴുകിച്ച് മരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മരുന്ന് കൊടുക്കാമെന്ന് കരുതി. നല്ല പനിയുണ്ടായിരുന്നു. അപ്പം നല്ല പനി വരുമ്പോൾ മെഫ്റ്റാൾ കൊടുക്കാറുണ്ട്. ചെറിയ പനിയൊക്കെ ആണെങ്കിൽ പാരസെറ്റമോൾ കൊടുക്കാറുള്ളത്. അപ്പോൾ ഭയങ്കര കഠിനമായ പനി വരുമ്പോൾ മെഫ്റ്റാൾ കൊടുത്താലേ ചിലപ്പോൾ കുറയുള്ളൂ. അപ്പോൾ ഞാൻ മെഫ്റ്റാളെടുത്ത് കൊടുക്കാൻ നിൽക്കുക. അപ്പോൾ ആൾക്ക് പാരസെറ്റമോൾ ആൾക്ക് അറിയാം, മെഫ്റ്റാൾ വല്ലപ്പോഴല്ലേ കൊടുക്കുക. ആൾക്ക് മരുന്നിനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. മരുന്ന് കഴിക്കാൻ എന്താ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. kannan മരുന്ന് ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ ആൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചും കൊണ്ടിരിക്കുന്ന മരുന്നുകൾ ആൾക്ക് കുഴപ്പമില്ല. പിന്നെ ഇടയിൽ നമ്മൾ വരുന്ന ഈ പനി, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളോടൊന്നും ആൾക്ക് വലിയ താല്പര്യമില്ല kannan. കല്യാണിക്ക് അങ്ങനെയില്ല, കല്യാണിക്ക് മരുന്നായാൽ മതി. അപ്പോൾ അവൾക്ക് കിടക്കണം വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു റൂമിൽ പോയി കിടന്നോ. അപ്പോൾ ഇല്ല, അമ്മയും ചേട്ടനും ഹാളിലല്ലേ ഉണ്ടാവുക, ഞാൻ അവിടെ തന്നെ കിടക്കില്ല, എനിക്ക് അവിടെ തന്നെ കിടക്കാൻ പേടിയാ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അഞ്ച് സെറ്റിയിൽ ഇവിടെ കിടന്നോ, അമ്മയും ചേട്ടനും ഇവിടെ ഉണ്ട്, ഇവിടെ കിടന്നോ എന്നൊക്കെ പറഞ്ഞ് ആൾക്ക് നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളവിടെ സെറ്റിയിൽ കിടത്തിയിട്ടാവും. ഇനി വേണം എനിക്ക് കണ്ണൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. കണ്ണനെ ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണനെ എടുത്ത് പല്ല് തേപ്പിക്കലും അവൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അവനവിടെ ചിരിച്ച് കിടക്കാം, എല്ലാം അവനറിയുന്നുണ്ട്. ഞാൻ ആ കല്യാണിയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ണൻ്റെ അടുത്ത് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണ ഉണ്ണിക്ക് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ, ഉണ്ണിക്ക് പാപ്പം കൊടുക്കട്ടെ കേട്ടോ, ഉണ്ണിക്ക് പാപ്പം കൊടുത്തിട്ട് മോനെടുക്കാട്ടോ അമ്മ എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവൻ്റെ അടുത്ത്. അപ്പോൾ അവനത് വിഷയമില്ല. പിന്നെ എന്തെങ്കിലും ഒരു വിഷമമായി കാണുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് തുള്ളിക്കാനും കൊഞ്ചിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ ഹാപ്പി ആയിട്ടോ. അപ്പോൾ കുറച്ച് നേരം അവൻ്റെ അടുത്തൊന്ന് വാവാട്ടിയൊക്കെ നിന്ന് കുറച്ച് നേരം ഒന്ന് കൊഞ്ചിക്കാനൊക്കെ ഇങ്ങനെ ഇരിക്കും. നേരെ ഇല്ലേ സത്യം പറഞ്ഞാൽ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണം. വീട്ടിലെ കാര്യങ്ങളാണെങ്കിൽ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളും ഒന്നും നോക്കിയില്ല, ചായയുടെ പരിപാടികൾ മാത്രം നോക്കിയിട്ടുള്ളൂ. അപ്പോൾ നേരെ ഇല്ല, അതുകൊണ്ട് അധികം കുറേ നേരമൊന്നും കൊഞ്ചിക്കാനും തലോലിക്കാനും നിൽക്കാനും പറ്റില്ല. പിന്നെ കല്യാണിയാണെങ്കിൽ ഇനിയിപ്പോൾ അവിടെ കിടന്ന് ഉറ ഉറങ്ങിയ ആൾ കുറേ നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വാശിയൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളിങ്ങനെ വാശി പിടിച്ചോണ്ടും പിടിച്ചുകൊണ്ടിരിക്കും. എടുക്കണം, അമ്മയുടെ മടിയിലിരുന്നേ ഉറങ്ങുള്ളൂ അങ്ങനെയൊക്കെ ചിലപ്പോൾ പറയും. വളരെ അപൂർവമാണ്, എന്നാലും ഇടയ്ക്കൊക്കെ അങ്ങനെയുള്ളൊരു വാശിയൊക്കെ അവൾക്കുണ്ട്. അപ്പോൾ പിന്നെ വേഗം കണ്ണനും ഫുഡൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുക്കാനൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ രണ്ടാൾക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ രണ്ടാളെയും രണ്ട് സ്ഥലത്തായിട്ട് കിടത്തി. കണ്ണനെ കണ്ണൻ്റെ കട്ടിലും കല്യാണി സെറ്റിലും കിടന്ന് കല്യാണി അവിടെ കിടന്ന് നല്ല ഉറക്കമായിട്ടോ. ഇവർ രണ്ടാളെ അവിടെ കിടത്തി ഫാനൊക്കെ ഇട്ട് കൊടുത്ത്. നല്ല ഈച്ചയുടെ ശല്യമുണ്ട്, ഭയങ്കര ഈച്ചയാണ്. ഇപ്പോൾ ഈ മഴ തുടങ്ങിയതിന് ശേഷം ഭയങ്കര ഈച്ചയുടെ ഇതാ.
ഈച്ചയുടെ മറ്റേ ഷീറ്റൊക്കെ വെക്കുന്നുണ്ട്, എന്നാലും അതിലൊന്നല്ല വന്നിരിക്കാനായിട്ട് ഈച്ചയ്ക്ക് താല്പര്യം, മക്കളുടെ മേത്തൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ kannan ഇപ്പോൾ ട്രെയിനിങ്ങാണ്, kannan ഈച്ചേനെ തട്ടിക്കളയാനുള്ള ട്രെയിനിങ്ങൊക്കെ കൊടുത്തും കൊണ്ടിരിക്കുക. കണ്ണൻ്റെ മുഖത്തും എവിടെയെങ്കിലുമൊക്കെ വന്നിരുന്നാൽ ആളിങ്ങനെ അത് ആസ്വദിച്ച് ഇങ്ങനെ കിടക്കും. പിന്നെ അവൻ വായ തുറന്നാണല്ലോ എപ്പോഴും കിടക്കുക, ആൾക്ക് വായ അടയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വായേൻ്റെ ചുണ്ടിൻ്റെ അവിടെയൊക്കെ ഈച്ച വന്നിരുന്നാൽ അപ്പം ഞാൻ kannan ഇങ്ങനെ ഇപ്പോൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കുക, അപ്പോൾ ഈച്ച പോകുന്നൊക്കെ പറഞ്ഞ് ട്രെയിനിങ്ങൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താവോ എന്തോ അറിയില്ല. അപ്പം പിന്നെ വേഗം ഞാൻ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. ചോറും കറിയൊക്കെ ആക്കണ്ടേ, അപ്പം ഇടയ്ക്കിടയ്ക്ക് അവരെ പോയി നോക്കുന്നുണ്ട്. അടുക്കളയിലത്തെ കാര്യങ്ങൾ ചെയ്യണം, അടിക്കണം, തുടയ്ക്കണം, അലക്കണം, കുളിക്കണം, ഈ വക പണികളൊക്കെ ഇങ്ങനെ ഒക്കെ ഇങ്ങനെ വരി വരിയായിട്ട് തന്നെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട് നമ്മൾ. പിന്നെ എനിക്ക് എൻ്റേതായ എക്സ്ട്രാ പണികൾ ഞാൻ നിങ്ങൾക്കറിയാലോ, നെറ്റിപ്പട്ടം ഉണ്ടാക്കലാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളും കുറേ എക്സ്ട്രാ പണികളുണ്ട്. പിന്നെ നമ്മൾ വീഡിയോസുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്നതും എനിക്ക് എഡിറ്റ് ചെയ്യാനിരിക്കണം, അതൊക്കെ ഇങ്ങനെ ഓരോരോ പണികളാണ്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാത്ത കുറച്ച് പണികളും കൂടി ഉണ്ട്. അപ്പോൾ അതും ഇടയ്ക്ക് ഇങ്ങനെ അത് ഞാൻ എന്തായാലും അടുത്ത അടുത്ത ആഴ്ചയിലെ രണ്ട് ദിവസം കഴിയുമ്പോഴുള്ള വീഡിയോയിൽ ഞാൻ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയാട്ടെ. ഞാൻ ഇന്നും നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. അത് ഞാൻ എന്തായാലും ഞാൻ രണ്ട് ദിവസം രണ്ട് ദിവസം കഴിയുമ്പോഴേക്കെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ എല്ലാവിധ പണികളും ഏകദേശമൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ണനെ കുളിപ്പിച്ചു, കല്യാണിനെ കുളിപ്പിച്ചിട്ടുണ്ടായില്ല, അവൾ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഞാനും എണ്ണ എണ്ണയൊക്കെ തേച്ചിരിക്കുകയാണ് കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പം പിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയി റൂമിൽ ഇനിയിപ്പോൾ കിടത്തണ്ട, കണ്ണൻ്റെ അടുത്ത് കൊണ്ട് കിടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി അതും പണി കിട്ടില്ലേ. കണ്ണന് വയ്യാണ്ട് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല അവസ്ഥ, എന്തായാലും ഹോസ്പിറ്റലിലും അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ കണ്ണനെയും കുളിപ്പിച്ചിട്ട് ഞാൻ ഡ്രസ്സൊന്നും ഇടിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇനിയിപ്പോൾ പുറത്ത് പോകേണ്ട ഡ്രസ്സ് ഇടിക്കണം, അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ഭക്ഷണം കൊടുക്കണം. അപ്പം നല്ല ഡ്രസ്സ് ഇടിച്ചിട്ട് ഇനിയിപ്പോൾ ഭക്ഷണം കൊടുക്കാനിരുന്ന് കഴിഞ്ഞാൽ അതിലൊക്കെ അവൻ ഫുഡാക്കും. അപ്പം ഞാൻ കുളിച്ചിട്ട് വേണം അവനൊന്നും കൂടെ ഭക്ഷണം കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, തണുവൊക്കെയല്ലേ ഒന്ന് പുതപ്പിച്ച് കിടത്തിയ ആളെ. ഡ്രസ്സ് ഇടിച്ചിട്ടുണ്ടായില്ല, പാമ്പർ മാത്രമേ ഇടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പുതപ്പിച്ച് കിടത്തിയിട്ട് ഞാൻ എനിക്ക് അന്നത്തേക്ക് വീഡിയോ ഇടണം. ഇനിയിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നുള്ള സമയം ഉണ്ടാവില്ലേ. നമ്മൾ രാവിലെയൊക്കെ പോയാലും എങ്ങനെ എങ്ങനെ പോയാലും ഒരു ഉച്ച ഉച്ച കഴിയല്ലേ വരുമ്പോൾ. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കിട്ടിയ സമയം കൊണ്ട് കല്യാണി ഉറങ്ങാണ്, കണ്ണൻകുട്ടിയാണെങ്കിൽ അവിടെ മിണ്ടാതെ കിടക്കുന്നുണ്ട്. എൻ്റെ പണികളൊക്കെ ഒരു വിധത്തിൽ ഒതുങ്ങിയിട്ടുണ്ട്. എനിക്കിനി കുളിച്ചാൽ മതി. കുളിച്ചിട്ട് കണ്ണന് ഫുഡ് കൊടുത്ത് അപ്പോഴേക്കും ചേട്ടൻ എത്തിക്കഴിഞ്ഞാൽ പോവാം. കല്യാണിനും വേഗം ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് മേല് കഴുകിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കിട്ടിയ നേരം കൊണ്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നു കേട്ടോ. കുറച്ചധികം നേരം തന്നെ വേണം ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട്, കാരണം വീഡിയോസൊക്കെ ഇപ്പോൾ നമ്മൾ അത്യാവശ്യം ലെങ്ത്തുള്ള വീഡിയോസാണല്ലോ ഇടുന്നത്. അപ്പോൾ ഞാൻ വേഗം കുറച്ച് നേരമുള്ള നേരം കൊണ്ട് കുറച്ചും കൂടെ മിനുക്ക് പരിപാടികൾ നടത്താനുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനായിട്ടിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ അന്നത്തെ ദിവസം വീഡിയോ ഇടൽ നടക്കില്ലായിരുന്നു. അപ്പോൾ പരമാവധി എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട് എന്നും പറയുന്നത് പോലെ ഉറപ്പൊന്നുമല്ല, നമ്മുടെ സാഹചര്യങ്ങൾ എന്നും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഇപ്പോൾ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാനൊക്കെയുള്ള ദിവസങ്ങളാണെങ്കിൽ തന്നെ തലേ ദിവസം ഞാൻ വീഡിയോ സെറ്റാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അങ്ങനെ ഞാൻ വേഗം വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കൊടുക്കണം, കാരണം ഒരു പ്രാവശ്യം കൂടെ ഫുഡ് കൊടുക്കണം. അപ്പോൾ ഞാൻ പഴമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പുഴുങ്ങിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം അടിച്ച് കണ്ണന് കൊടുത്തിട്ട് വേണം കല്യാണിനെ കല്യാണിനെ ഞാൻ ചേട്ടൻ വന്നിട്ടായാലും എണീപ്പിച്ചാൽ മതിയെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. കാരണം പിന്നെ കുളിപ്പിച്ചിട്ട് ആളെ ഇരുത്തുമ്പോൾ ചിലപ്പോൾ ആൾക്ക് ദേഷ്യമൊക്കെ വരും. അപ്പോൾ പോവാനായിട്ട് ഒരു ഇറങ്ങുന്ന നേരത്തെ തന്നെ വേഗം ഒന്ന് ചൂടുവെള്ളത്തിൽ മേലൊക്കെ കഴുകിച്ച് അങ്ങനെ തന്നെ ആളെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ കണ്ണന് രാവിലെ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ച ഉച്ചയല്ല, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആദ്യം അവന് കൊടുക്കാനായിട്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞ ഓട്ടപ്പാച്ചിൽ തന്നെയാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗങ്ങളും എനിക്ക് ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനൊന്നും ഒരു പക്ഷേ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇതൊന്നും അല്ല, ഇങ്ങനെ എന്താ പറയുക, ഓട്ടപ്പാച്ചിൽ തന്നെയാണ് ഓരോ ദിവസങ്ങളും ഇങ്ങനെ ഇങ്ങനെ ഓടിയും കൊണ്ട് നിൽക്കുകയാണ്. ചിലരൊക്കെ ഇപ്പോൾ ഞാനിപ്പോൾ എനിക്ക് എനിക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ളവരെയൊക്കെ ചിലപ്പോൾ ഞാൻ ഡെയിലി ഇപ്പോൾ എന്നും വിളിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ചിലരൊക്കെ എന്നെ അടുത്ത് ചോദിക്കും, നിനക്കവിടെ ഒരു പണിയുമില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ആർക്കും അറിയില്ലല്ലോ, നമ്മൾ നമ്മൾക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നവരെ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ വിചാരം നമ്മളോട് ഒരു പണിയില്ലാണ്ടിരിക്കുകയാണെന്നാണ്. പക്ഷെ അതല്ല, നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പണികളുണ്ട്. എന്നിട്ടും നമ്മൾ സമയം കണ്ടെത്തി അവരെയൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ചിലപ്പോൾ ചിലർ വീഡിയോസ് കാണുമ്പോഴായിരിക്കും എന്നോട് ചോദിക്കുക, ആ ഇത്രയൊക്കെ കാര്യങ്ങൾ വീട്ടിലുണ്ടായിരുന്നല്ലോ, എന്നാലും ഞങ്ങളെ വിളിക്കാനൊക്കെ മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചിലരിങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വേഗം റെഡിയായി ചേട്ടനും വന്നു കേട്ടോ. അപ്പോഴേക്കും ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. വേഗം റെഡിയായിട്ട് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇറങ്ങാറായപ്പോഴാണെങ്കിലും കല്യാണി അമ്മ എനിക്ക് കാറിലേക്ക് നടന്നു പോകാൻ പറ്റില്ല, കുളിപ്പിക്കാനും എല്ലാം എല്ലാം എടുത്തും കൊണ്ട് പോയിട്ടാണ് കേട്ടോ. എന്നിട്ട് ആളവിടെ ഇരുത്തി, ആൾക്ക് കാല് വേദന എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തി. എന്നിട്ട് വണ്ടിയുടെ അവിടേക്ക് മുറ്റത്തെത്തിയപ്പോൾ പിന്നെ പറഞ്ഞില്ല ഞാൻ അവിടെ നിന്നോളാം, വണ്ടിയിലേക്ക് തന്നെ കയറിക്കോളാം, എനിക്ക് ചെരുപ്പിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ആളവിടെ നിന്നു. പിന്നെ അടുത്തത് അടുത്ത ആളെയും കൊണ്ടുപോകണമല്ലോ. കണ്ണൻകുട്ടീനെ എടുത്ത് എല്ലാം കഴിയുമ്പോഴും ഞാൻ കണ്ണൻകുട്ടീനെ എടുത്തിട്ട് വരുള്ളൂ റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത്. പിന്നെ വാതിൽ പൂട്ടി അങ്ങനെ പോവാണ്. അപ്പോൾ വണ്ടിയിൽ കയറിയപ്പോഴേക്കും ആൾക്ക് ഇത്തിരി ഉഷാറൊക്കെ ചിരിയൊക്കെ വന്നു കേട്ടോ. അതിൽ മുൻപ് ചിരിയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ വയ്യായ മാറൂല നിൻ്റെ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആളുടെ അടുത്ത്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് നമ്മൾ ഇരിഞ്ഞാലക്കുടയിലത്തെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്കാണ് മിക്കപ്പോഴും പോവാറ്. അവിടുത്തെ പീഡിയാട്രീഷ്യനെയാണ് കാണിക്കാറുള്ളത്. അപ്പോൾ നമ്മളങ്ങനെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോക്ക് വളരെ കുറവാണ്. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഉള്ളൂ പോക്ക്. അല്ലെങ്കിൽ ഒരുടനെ എന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവിൽ തന്നെയായിരുന്നു, സ്ഥിര താമസക്കാരായിരുന്നു. എന്നും എന്നും ഒന്നെങ്കിൽ എനിക്ക്, അല്ലെങ്കിൽ കണ്ണന്, അല്ലെങ്കിൽ കല്യാണിക്കൊക്കെ ആയിട്ട് എന്നും എന്നും കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റി ഭാഗത്ത് ഞങ്ങൾ എന്നും സ്ഥിര ആൾക്കാരായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകളൊന്നായിട്ട് നമ്മളങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ വളരെ കുറവാണ്, വയ്യായ്കകളും കുറവാണ്. ഈശ്വരനെ അനുഗ്രഹിച്ചിട്ട് എന്നും അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ തിരക്ക് കുറവായിരുന്നു അന്ന്, വലിയ അധികം തിരക്കുണ്ടായിരുന്നില്ല. ഡോക്ടറെയൊക്കെ വേഗം കണ്ട് മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വരും വഴിക്ക് ചന്തയിൽ നമ്മുടെ ഇരിഞ്ഞാലക്കുട മാർക്കറ്റിൽ ഒന്ന് കയറി മുട്ടയൊക്കെ വാങ്ങാനൊക്കെ ആയിട്ട് കയറി, താറാമുട്ടയും കോഴിമുട്ടയൊക്കെ വാങ്ങാനൊക്കെ ആയിട്ട് അവിടെ കയറി കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയില്ലേ വണ്ടിയിൽ, ചേട്ടൻ തന്നെ ഇറങ്ങി മേടിക്കുക ചെയ്തത്. കണ്ണനെയൊക്കെ എടുത്തിട്ടേ കയറി ഇറങ്ങാമെന്ന് പറയുമ്പോൾ എനിക്കെന്തോ പണ്ടത്തത് പോലെയൊന്നും പറ്റുന്നില്ല. ഒന്നാമത് കണ്ണനും വലുതായും കൊണ്ടിരിക്കണു, ഞാനും വലുതായും കൊണ്ടിരിക്കണു. എനിക്ക് വണ്ണമൊക്കെ വെച്ചിട്ടേ നന്ന ഫ്ലെക്സിബിളല്ല കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ചേട്ടൻ മുട്ട വാങ്ങാൻ ഇറങ്ങിയപ്പോൾ എന്തെങ്കിലും ഇറച്ചിയൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഇറച്ചിയും കൂടെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ ഇറച്ചിയുടെ കടയുടെ അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണിക്ക് അപ്പോഴേക്കും വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു, കുറച്ച് നേരമായില്ലോ പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ കല്യാണി എൻ്റെ മടിയിൽ ഭയങ്കര ക്ഷീണമൊക്കെ ആയിട്ട് കിടന്നു. വേഗം പോവാം അമ്മേ, വേഗം പോവാം. അപ്പോൾ ഞങ്ങൾക്ക് അന്ന് തൃശ്ശൂർ പോകേണ്ട ഒരാവശ്യം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ കല്യാണിക്ക് വയ്യാണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു യാത്ര വൈകിട്ട് പറ്റുമെങ്കിൽ അവൾക്ക് കുറയുകയൊക്കെ ആണെങ്കിൽ നമുക്ക് വൈകിട്ടത്തേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ മാറ്റി വെച്ചു. പക്ഷേ വൈകിട്ടായപ്പോഴേക്കും ആൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പോകണ്ടെന്ന് വെച്ചു. അത് വേറെ ദിവസത്തേക്ക് യാത്ര മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് തൃശ്ശൂർ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് അന്ന് വേണ്ടാന്ന് വെച്ചു. പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോഴേക്കും കല്യാണി വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ടായി. അപ്പോൾ എനിക്കൊരു ചെറിയൊരു വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതൊരു കസ്റ്റമൈസ്ഡ് ആയിരുന്നു. ഫോട്ടോസൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന, നമ്മൾ ആലവട്ടം ചെയ്തിരുന്നല്ലോ റൗണ്ടിൽ, അതുപോലെ തന്നെ ഇതൊരു മോൾഡ് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയൊരു വർക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഫോട്ടോസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഇരുന്നു. അപ്പോൾ അത് ശ്രീജ ചേച്ചിയായിരുന്നു കേട്ടോ അതിൻ്റെ അതിൻ്റെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശ്രീജ അപ്പോൾ അത് ചെയ്യാനായിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. അധികം കുറ അധികം നേരം ഇരുന്നില്ല, കാരണം ഞാൻ അതിൻ്റെ ഒരുവിധം വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാനായിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോൾ എനിക്ക് ഈ ഫ്രീ ടൈം കിട്ടുമ്പോഴേ നൈറ്റിലൊക്കെയാണ് കുറച്ച് നേരമൊക്കെ ഞാൻ ഇരിക്കുക. ഞാൻ പറയാറുണ്ടല്ലോ, മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് പിന്നെ അവർ ഉറങ്ങാൻ പോകുന്ന ആ ഒരു ഗ്യാപ്പിലും പിന്നെ അവർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് വരുന്ന കുറച്ച് സമയമൊക്കെയാണ് ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാറുള്ളത്. അപ്പോഴേക്കും കല്യാണി വലിയ കുഴപ്പമില്ലാണ്ട് ഉഷാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ വലിയ സമാധാനം. അങ്ങനെ ഞാൻ ആ വർക്ക് അന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയായിരിക്കും ഞങ്ങളിങ്ങനെ കുറച്ച് നേരം മൂന്ന് പേരും കൂടെ ഒന്ന് വർത്തമാനം പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരിക്കും, ഒന്ന് കളിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ അവരുടെ കൂടെ കുറച്ച് നേരമെങ്കിലും നമ്മൾ അവർക്കായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഇരിക്കും. ആ സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഏതെങ്കിലും ഒരു റീലൊക്കെ ആയിട്ട് ഇൻസ്റ്റയിലൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പിന്നെ അന്നത്തെ ദിവസം നമ്മുടെ അവസാനിക്കായി. വേഗം പോയി കിടന്നുറങ്ങാം എന്നൊരവസ്ഥയിലേക്കൊക്കെ ആയി. kannan നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴേ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വോയിസ് ഭയങ്കര ഫാസ്റ്റായിരിക്കും. എനിക്ക് സ്പീഡിൽ സംസാരിക്കുമ്പോൾ എനിക്കും ഒരു കോൺഫിഡൻസ് കുറവ് പോലെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വരുമെന്നൊക്കെ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ വോയിസ് ഇത്തിരി ഭയങ്കര ഫാസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. മനസ്സിലാവാതെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർക്കാരുടെ സംസാരത്തിന് ഭയങ്കര സ്പീഡാന്നൊക്കെ പലരും പറയാറുണ്ട്. ഏകദേശം അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ഞാൻ സംസാരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാവാത്തതായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് കാണാം അല്ലേ? Tata, bye bye.